Pantheerankavu കേസിൽ ഭർത്താവിനെതിരെ പരാതി നൽകിയിട്ടും പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെന്ന് നവവധു. സ്ത്രീധനത്തിന്റെ പേരിലാണ് ആദ്യം തർക്കമുണ്ടാകുന്നതെന്നും വരൻ കൂടുതൽ സ്ത്രീധനം തനിക്ക് വേണമെന്നാവശ്യപ്പെട്ടെന്നും യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. കഴുത്തിൽ വയർ മുറുക്കി രാഹുൽ തന്നെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും ബെൽറ്റ് വെച്ചടിച്ചുവെന്നുമാണ് യുവതി പറയുന്നത്. എന്നിട്ടും പോലീസ് കേസ് ഒത്തുതീർപ്പിനാണ് ശ്രമിച്ചതെന്നും അതിനാൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും നവവധു വ്യക്തമാക്കി. മർദ്ദനം നടക്കുന്ന അന്ന് രാവിലെ അമ്മയും രാഹുലും തമ്മിൽ ചർച്ചയുണ്ടായിരുന്നു. അത് എന്താണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. അന്ന് രാഹുൽ ലഹരി വസ്തു ഉപയോഗിച്ചിരുന്നു. രാത്രിയാണ് സ്ത്രീധനത്തിന്റെ പേരിൽ വഴക്ക് തുടങ്ങിയത്. ഒരു കാറും കൂടുതൽ സ്വർണവും ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് രാഹുൽ പറഞ്ഞു. ആദ്യം കരണത്തടിച്ചു. തലയുടെ ഇരുവശങ്ങളിലും മുഷ്ടി ചുരുട്ടി ഇടിച്ചു. മൊബൈൽ ചാർജറിന്റെ കേബിൾ എടുത്ത് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. വസ്ത്രത്തിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്കിട്ട് ബെൽറ്റ് വെച്ചടിച്ചു. ചെവിയുടെ ഭാഗത്തേറ്റ അടിയിൽ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വന്നു. അതോടെ എന്റെ ബോധം നഷ്ടപ്പെടുകയും ചെയ്തു. അലമുറയിട്ട് കരഞ്ഞിട്ടും വീട്ടിലെ ബാക്കിയുള്ളവർ വന്നില്ല. രാഹുലിന്റെ സുഹൃത്ത് രാജേഷ് അടുത്ത മുറിയിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും വന്നില്ല. എന്നാൽ എന്നെ ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് രാജേഷ് അവിടെയുണ്ടായിരുന്നു. ആശുപത്രിയിൽ ഞാൻ വീണുവെന്നാണ് പറഞ്ഞത്. വിവാഹശേഷം ഞാൻ എന്റെ ഫോൺ ഉപയോഗിച്ചിട്ടില്ല. അത് രാഹുലിന്റെ കയ്യിലായിരുന്നു. അടുക്കള കാണലിന് വീട്ടിൽ നിന്ന് ബന്ധുക്കൾ വന്നപ്പോഴാണ് എന്റെ അവസ്ഥ അവർ കണ്ടത്. കുളിമുറിയിൽ വീണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെയേ പറയാവൂ എന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. കഴുത്തിലെയും മറ്റും പാട് കണ്ട് സംശയം തോന്നി വീട്ടുകാർ വീണ്ടും ചോദിച്ചപ്പോഴാണ് രാഹുൽ മർദ്ദിച്ച കാര്യം പറഞ്ഞത്. ഉടനെ അവരെന്നെ എറണാകുളത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പോലീസിൽ പരാതി നൽകി. എന്നാൽ ഒത്തുതീർപ്പിനാണ് പോലീസ് ശ്രമിച്ചത്. മൊബൈലിന്റെ ചാർജറിന്റെ കേബിൾ എടുത്ത് കഴുത്തിൽ മുറുക്കിയ സംഭവം പോലീസ് എഫ്ഐആറിൽ എഴുതിയിട്ടില്ല. പോലീസുകാരെല്ലാം രാഹുലിന്റെ ഭാഗത്താണ്. അതിനാൽ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനാണ് തീരുമാനമെന്നും നവവധു പറഞ്ഞു. ഈ മാസം 5-നാണ് പറവൂർ സ്വദേശിയായ യുവതിയും kozhikode pantheerankavu വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു വിവാഹം. 11-ാം തീയതിയാണ് യുവാവ് കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് മർദ്ദിക്കുന്നത്. കഴിഞ്ഞ 5-നായിരുന്നു രാഹുലും എറണാകുളം സ്വദേശിയായ യുവതിയും തമ്മിൽ വിവാഹം കഴിച്ചത്. കഴിഞ്ഞ ദിവസം സൽക്കാര ചടങ്ങിനിടെ യുവതിയുടെ ശരീരത്തിൽ പരിക്കുകൾ കണ്ടതോടെ എറണാകുളത്ത് നിന്നെത്തിയ വീട്ടുകാർ കാര്യം തിരക്കി. തുടർന്നാണ് രാഹുൽ ഉപദ്രവിച്ചതായി പെൺകുട്ടി വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെ വധുവിന്റെ വീട്ടുകാർ pantheerankavu പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വിവാഹബന്ധം തുടരാൻ താൽപര്യമില്ലെന്നറിയിച്ച് യുവതി കുടുംബത്തോടൊപ്പം എറണാകുളത്തേക്ക് മടങ്ങുകയായിരുന്നു. News desk Keralakaumudi.